മസ്ജിദുകൾ അള്ളാഹു സുബഹാനഹു വാലയുടെ ഭവനങ്ങളാണ് അള്ളാഹു സുബഹാനഹു വാലക്ക് സുജൂത് ചെയ്യപ്പെടുന്ന അവൻ്റെ കലാം പാരായണം ചെയ്യപ്പെടുന്ന അവന് തസ്മീഹ ചെയ്യപ്പെടുന്ന അവൻ്റെ ശരീരത്തിൻ്റെ വിജ്ഞാനങ്ങൾ പഠിപ്പിക്കപ്പെടുന്ന കേന്ദ്രങ്ങളാണ് മസ്ജിദുകൾ ഭൂമിയിൽ അള്ളാഹു സുബാനഹു വാലക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലങ്ങളാണ് മസ്ജിദുകൾ അതുകൊണ്ട് തന്നെ ആ മസ്ജിദിലേക്ക് പുറപ്പെടുമ്പോൾ പ്രത്യേകിച്ച് നമസ്കാരത്തിനായി പുറപ്പെടുമ്പോൾ സത്യവിശ്വാസികളായി നമ്മൾ ശ്രദ്ധിക്കേണ്ട പാലിക്കേണ്ട ചില അദവുകളുണ്ട് ഒന്നാമത്തേത് സഹോദരങ്ങളെ നിസ്കാരത്തിന് വേണ്ടി പോകുമ്പോൾ നേരത്തോടെ പോവൽ അത് മുസ്തഹബായ കാര്യമാണ് മഹാനായ അബു ഹുറ റുളിഅള്ളാഹുഅനു നിവേദനം ചെയ്യുന്ന ഹരിയത്തിൽ കാണാൻ സാധിക്കും പറഞ്ഞു لو يعلم الناس ما في النداء والصف الأول، ثم لم يجدوا إلا أن يستهموا عليه لاستحموا. رسول الله صلى الله عليه وسلم برنه. باعند سرعته يقرسه. منشن مار أرنير ننجل. الله سبحانه وتعالى ما ترمى عبادة نرهن. الله سبحانه وتعالى أولا أنا باليمن. محمد مصطفى صلى الله عليه وسلم. الله رسول إن رسولنا إنك فركابكنا بانغ അതുപോലെ തന്നെ മുസ്ലിമീങ്ങളെ മുക്മിനീങ്ങളെ അള്ളാഹുവിൻ്റെ മസ്ജിദിലേക്ക് അള്ളാഹുവിനെ സുജൂത് ചെയ്യാൻ ക്ഷണിക്കുന്ന ബാങ്ക് അതിൻ്റെ മഹത്വത്തെക്കുറിച്ച് മനുഷ്യൻ അറിഞ്ഞിരുന്നെങ്കിൽ അതുപോലെ തന്നെ ഒന്നാമത്തെ സ്വഫിൽ നിൽക്കുന്നതിൻ്റെ മഹത്വത്തെക്കുറിച്ചും മനുഷ്യന്മാർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ നറുക്കിടേണ്ടി വരുമായിരുന്നു എന്ന് റസൂൽഹി സാഹു അലഹി വസ്ല്ല പറയാണ് അപ്പോൾ ഒന്നാമത്തെ സ്വപ്പ് കിട്ടണമെങ്കിൽ നേരത്തോടെ മസ്ജിദിലേക്ക് എത്തേണ്ടതുണ്ട് അതുകൊണ്ട് തന്നെ മസ്ജിദിലേക്ക് വേഗം വരാൻ നേരത്തോടെ വരാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാൽ ഇമാമിനെ സംബന്ധിച്ചിടത്തോളം മസ്ജിദിലെ ഇമാമിനെ സംബന്ധിച്ചിടത്തോളം ഇക്കാമത്തിന്റെ സമയത്ത് ഹാജറാവലാണ് ഇക്കാമത്തിന്റെ സമയത്ത് വിരലാണ് ഇമാമിന് സുന്നതായിട്ടുള്ളത് അലഹി വസ്ല്ല തങ്ങളുടെ മാതൃക അതിനാണ് ആ വിഷയത്തെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു വാഹിറു അലി നബിഹു റസൂലുള്ളാഹി ിസ്വല്ലാഹുഅലി അലൈഹി വസല്ലം ഇഖാമത്തിന്റെ സമയം വരെ വീട്ടിൽ അവിടെ നിന്ന് പിന്തിപ്പിച്ച് ഫീ നിൽക്കുമായിരുന്നു ഇമാം ഇമാമിനെ സംബന്ധിച്ചിടത്തോളം ഇമാമിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ വൈകലാണ് സുന്നത്തായിട്ടുള്ളത് സമയത്തിന് വരലാണ് സുന്നത്തായിട്ടുള്ളത് എന്ന് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല പറഞ്ഞതായി കാണാൻ സാധിക്കും എന്നാൽ എന്തെങ്കിലും മസ്ലഹത്ത് എന്തെങ്കിലും വേറെ നന്മകൾ ഉണ്ടെങ്കിൽ എൽമ പഠിപ്പിക്കൽ പോലെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ആ സമയത്ത് ഈ അഫ്ദൽ മാറി നിൽക്കുന്നതാണ് നേരത്തോടെ ഇമാമിന് വരാവുന്നതാണ് സാധാരണ നിലയിൽ സാധാരണ നിലയിൽ ഇമാമിനെ സംബന്ധിച്ചിടത്തോളം ഇമാമത്തിന്റെ സമയത്ത് മസ്ജിദിൽ വരലാണ് സുന്നത്തായിട്ടുള്ളത് അതുപോലെ തന്നെ ഹത്തീബിനെ സംബന്ധിച്ചിടത്തോളം പറയുന്നത് കാണാൻ സാധിക്കും സംബന്ധിച്ചിടത്തോളം സമയത്ത് മസ്ജിദിൽ വരലാണ് സുന്നത്തായിട്ടുള്ളത് അവൻ അതാണ് അവനതാണ് മൻദൂബായിട്ടുള്ളത് വസൂൽ അള്ളാഹിസ്വല്ലാഹു അലഹി വസ്സലമയുടെ മാതൃക അതാണ് മഹാന്മാരായ സഹാബത്തിൻ്റെയും മാതൃക അതാണ് എന്ന് മഹാനായ ജക്കരി അൽ അൻസാരി റഹിമഹുല്ല പറഞ്ഞതായി കാണാൻ സാധിക്കും അപ്പോൾ ഇമാമുമാർ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് സമയത്തിന് വരലാണ് അവരെ സംബന്ധിച്ചിടത്തോളം മുസ്തഹബായിട്ടുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം സുന്നത്തായിട്ടുള്ളത് അതാണ് എന്നാൽ ഇന്ന് ഇമാമ് നിൽക്കുക എന്നതും കുത്തുവ പറയലുമൊക്കെ ഒരു തൊഴിലായതിൻ്റെ പേരിൽ ഒരു തൊഴിലാളിയുടെ മാന മാനസികാവസ്ഥയിലേക്ക് ഇമാവുമാർ അതപ്പതിച്ചതിനാൽ ഇതുപോലെയുള്ള പല സുന്നത്തുകളും ഇതുപോലെയുള്ള പല കാര്യങ്ങളും ജനങ്ങളെ പേടിച്ച് കമ്മിറ്റിയെ പേടിച്ചൊക്കെ അള്ളാഹുവിന്റെ ദീനിൻ്റെ സുന്നത്ത് നടപ്പാക്കാൻ നേതൃത്വം കൊടുക്കേണ്ട ആളുകൾ തന്നെ ആളുകളെ പേടിച്ച് ആളുകൾ എന്ത് കരുതും അല്ലെങ്കിൽ ആളുകളുടെ പതിവ് ഇതാണ് നാട്ടിൽ ഇങ്ങനെയാണ് എല്ലാ മസ്ജിദുകളിലും ഇങ്ങനെയാണ് ആളുകൾ ശീലിച്ചു വന്ന ചര്യ ഇങ്ങനെയാണ് അതിന് വിപരീതമായി ഞാനെന്തെങ്കിലും പറഞ്ഞാൽ ഞാനെന്തെങ്കിലും ചെയ്താൽ ആളുകൾ എന്നെക്കുറിച്ച് കുറിച്ച് എന്ത് കരുതും ആളുകൾ എന്നെക്കുറിച്ച് എന്ത് ധരിക്കുമെന്ന് കരുതി ഇതുപോലെയുള്ള സുന്നത്തുകളെ യക്ഷ ചെയ്യുന്നതിന് പകരം ജീവിപ്പിക്കുന്നതിന് പകരം മനുഷ്യന്മാരെ പേടിച്ച് അഴിമില്ലാത്ത ആളുകളെ പേടിച്ച് അതിൽ നിന്നെല്ലാം പിന്നോക്കം നിൽക്കുന്ന അവസ്ഥ വളരെ ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യമാണ് ഇമാമുമാർ ഇമാമുമാർ അള്ളാഹുവിന്റെ ദീൻ നടപ്പാക്കാൻ അള്ളാഹുവിന്റെ ദീൻ പറയാൻ ധൈര്യമുണ്ടെങ്കിൽ മാത്രമേ ആ ഉത്തരവാദിത്വം ഏൽക്കേണ്ടതുള്ളൂ സുന്നത്ത് നടപ്പാക്കുമ്പോൾ അള്ളാഹുവിന്റെ റസുൽഹുഅലഹി വസല്ലമയുടെ തെര് നടപ്പാക്കുമ്പോൾ തെൽമില്ലാത്ത ആളുകളുടെ ഭാഗത്ത് നിന്ന് സ്വന്തം ദേഹിയത്തേക്ക് പിന്നാലെ പോയി പാരമ്പര്യത്തിന്റെ പിന്നാലെ പോയി അത് തന്നെയാണ് ദീൻ എന്ന് ധരിച്ചു വെത്തിരിക്കുന്ന ആളുകളുടെ ഭാഗത്ത് നിന്ന് പല എതിർപ്പുകളും കേൾക്കും അതിനെയൊക്കെ നേരിടാനും അവർക്ക് മുമ്പിൽ അള്ളാഹു സുബഹാനഹുവലയുടെ തൃപ്തിയാണ് അള്ളാഹു സുബഹാനഹുവലയാണ് പേടിക്കാൻ ഏറ്റവും എന്ന് മനസ്സിലാക്കി നെഞ്ചുറപ്പോടെ നിൽക്കാൻ സാധിക്കുന്നവർ മാത്രമേ ആ ഉത്തരവാദിത്വം ഏൽക്കേണ്ടതുള്ളൂ അപ്പോൾ ഇമാമുമാർ പലപ്പോഴും അവരുടെ തന്നെ സമൂഹത്തിന്റെ സമൂഹത്തിന്റെ അറിവില്ലായ്മ എന്നതിലുപരി അവർക്ക് തിരുത്തി കൊടുക്കേണ്ട ആളുകൾ അത്തരം കാര്യങ്ങളിൽ നിന്ന് പിന്നോട്ട് നിൽക്കുന്നതാണ് ഇതുപോലെയുള്ള സുന്നത്തുകൾ നടപ്പാക്കപ്പെടുന്നതിന് തടസ്സമായിട്ടുള്ളത് അപ്പൊ ആവശ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അപ്പൊ ഒഴിച്ച് ബാക്കിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം സുന്നത്തായിട്ടുള്ളത് അഫ്വലായിട്ടുള്ളത് നേരത്തോടെ പള്ളിയിലേക്ക് പോകലാണ് ഇമാമും ഹത്തീമും സമയത്തിന് മസ്ജിദിൽ വരലാണ് അവർക്ക് സുന്നത്തായിട്ടുള്ളത് രണ്ടാമത്തേത് ശ്രദ്ധിക്കേണ്ട കാര്യം മസ്ജിദിൽ പോകുമ്പോൾ ഉദോ വീട്ടിൽ നിന്ന് തന്നെ ഉബോ പരമാവധി ചെയ്തുകൊണ്ട് മസ്ജിദിലേക്ക് പുറപ്പെടാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ നമുക്ക് പഠിപ്പിച്ച ഇതൊക്കെ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ റസൂർ അലഹി തങ്ങൾ നിർവഹിക്കാനായി നമുക്ക് പഠിപ്പിച്ചു തന്ന ജിഖകളാണ് ഇതുപോലെയുള്ള നിർവഹിച്ച് വീട്ടിൽ നിന്ന് ചെയ്തുകൊണ്ട് പള്ളിയിലേക്ക് വരാനായി ശ്രദ്ധിക്കേണ്ടത് നല്ല രൂപത്തിൽ ചെയ്തുകൊണ്ട് പള്ളിയിലേക്ക് വന്നാൽ അവൻ നിസ്കാരം മാത്രമാണ് ഉദ്ദേശിക്കുന്നത് ആ രൂപത്തിൽ ചെയ്തുകൊണ്ട് പള്ളിയിലേക്ക് വന്നാൽ അവൻ വെക്കുന്ന ഒരു ഒരു കാലടിക്ക് അതുവഴി അവൻ്റെ ഒരു പദവി ഉയർത്തും അതുപോലെ തന്നെ ഓരോ കാലടിക്കും അവന്റെ പാപങ്ങൾ മായിക്കുമെന്ന് റസൂഹി അലഹി തങ്ങൾ പറഞ്ഞതായി കാണാൻ സാധിക്കും അപ്പൊ ഈ വലിയ ശ്രേഷ്ഠത ഈ വലിയ പ്രതിഫലം പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല പരമാവധി വീട്ടിൽ നിന്ന് തന്നെ വോ ചെയ്തുകൊണ്ട് വരാനായി നമ്മൾ ശ്രദ്ധിക്കണം മൂന്നാമത്തെ കാര്യം നിസ്കരിക്കാൻ വരുമ്പോ നല്ല നല്ല രൂപത്തിൽ നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധം ഉപയോഗിച്ചൊക്കെ ഒക്കെ വരാനായി ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അള്ളാഹു അള്ളാഹുവിന്റെ കൽപ്പനയാണ് പള്ളിയിലേക്ക് വരുമ്പോ നിസ്കരിക്കാനായി വരുമ്പോ സീനത്ത് സ്വീകരിക്കുക എന്നത് അലങ്കാരത്തോടുകൂടെ വരിക എന്നത് ഭംഗിയായി വരിക എന്നത് നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധം ഉപയോഗിച്ച് ഏറ്റവും നല്ല രൂപത്തിൽ തന്നെ മസ്ജിദിലേക്ക് വരിക എന്നത് അള്ളാഹു സുബാനയുടെ കൽപ്പനയാണ് അതുപോലെ തന്നെ എന്റെ സഹോദരങ്ങളെ മോശം ഗന്ധങ്ങൾ മോശം ദുർഗന്ധം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം എന്നുള്ളതാണ് റസൂൽ വസ്ലമ്മു ഈ ഉള്ളി കഴിച്ച് മസ്ജിദിലേക്ക് വരരുത് എന്ന് മസ്ജിദിലേക്ക് അടുത്തുപോകരുത് എന്ന് റസൂൽഹി സൊല്ലാഹു അലഹി വസ്ലമ്മ പറഞ്ഞു റസൂൽ റസൂൽഹു അലഹി വസ്ലമയുടെ പ്രയോഗം അങ്ങനെയാണ് പോകരുത് മസ്ജിദന നമ്മുടെ മസ്ജിദിലേക്ക് ആ അതുപോലെയുള്ള ദുർഗന്ധം ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ച് ഉള്ളി പോലെയുള്ള ഭക്ഷണം കഴിച്ച് നമ്മുടെ മസ്ജിദിലേക്ക് അടുക്കരുത് എന്നാണ് റസൂർ വസ്ലമ പറഞ്ഞത് എന്നിട്ട് പറഞ്ഞു ആദം കാരണം മനുഷ്യന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതെല്ലാം മലക്കുകൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് റസൂൽ അലഹി വസ്ല്ലം കൂടെ നിസ്കരിക്കുന്നവർക്ക് ആ ദുർഗന്ധം പ്രയാസമാണ് അതുപോലെ തന്നെ മലക്കുകൾക്കും ആ ദുർഗന്ധം പ്രയാസമാണ് അതുകൊണ്ട് അങ്ങനെയുള്ള ദുർഗന്ധം ഉണ്ടാക്കുന്ന വസ്തുക്കൾ കഴിച്ച് മസ്ജിദിലേക്ക് വരരുത് എന്നത് റസൂർ ഉള്ളാഹി സൊല്ലാഹു അലഹി വസ്സലമയുടെ കൽപ്പനയാണ് സഹോദരങ്ങളെ ഈ ഉള്ളി കഴിച്ച് വരരുത് എന്ന റസൂർലാഹി സൊല്ലാഹു അലഹി വസ്സലമ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ മോശം ദുർഗന്ധമുള്ള ഏറെ ദുർഗന്ധമുള്ള കാര്യമാണ് ഈ പുകവലി പുകവലിക്കുന്നവന്റെ വായയിൽ നിന്ന് വരുന്ന ഗന്ധം സാമാന്യമായ ഒരു മനുഷ്യനെ സഹിക്കാവുന്നതിലപ്പുറമാണ് വലിക്കുന്നവർക്ക് മാത്രമാണ് അത് മനസ്സിലാവാത്തത് അങ്ങനെയുള്ളതൊക്കെ വലിച്ചു കയറ്റി അള്ളാഹുവിന്റെ മസ്ജിദിലേക്ക് വരാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ മുമ്പ് ഒരു കുത്തുവയിൽ പറഞ്ഞിരുന്നു ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഒരു കാരണമല്ല എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഒരുപാട് കാരണങ്ങൾ കൊണ്ട് തനിച്ച ഹറാമാണ് പുകവലി ഒരുപാട് കാരണങ്ങൾ കൊണ്ട് അതിൽ ലഹരിയാണ് സമ്പത്തിനെ നഷ്ടമാക്കിക്കളയലാണ് ആരോഗ്യത്തെ നശിപ്പിക്കലാണ് ഇതുപോലെ ഏതെങ്കിലും ഒരു വസ്തുവിൽ ഈ സാധനം ഉപയോഗിച്ചാൽ അത് ആരോഗ്യത്തിന് പ്രശ്നമാണ് കരളിനെ നശിപ്പിക്കും ഹൃദയത്തെ നശിപ്പിക്കും എന്നൊക്കെ രൂപത്തിൽ ഏതെങ്കിലും ഒരു വസ്തുവിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ സഹോദരങ്ങളെ എന്നാൽ ഈ പുക വലിക്കുന്ന ഈ സിഗരറ്റിന്റെ കവറിൽ വ്യക്തമായി ആർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ ചിത്രസഹിതം ഇത് ആരോഗ്യത്തിന് ഹാനികരമാണ് വലിയ രോഗങ്ങൾ ഉണ്ടാക്കുമെന്ന് വ്യക്തമായി കൊടുത്തിട്ടുണ്ടാകും എന്നിട്ടും എങ്ങനെയാണ് ഒരു സത്യവിശ്വാസിക്ക് ഇത് വലിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ് ഒരു സത്യവിശ്വാസിക്ക് അള്ളാഹു അമാനത്തായി ഏൽപ്പിച്ചവന്റെ അവന്റെ സമ്പത്ത് ഇതിനു വേണ്ടി നശിപ്പിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ് സത്യവിശ്വാസിക്ക് അള്ളാഹുവിന്റെ ദീൻ വളരെ ശക്തമായി വിലക്കിയ ലഹരി അനുഭവിക്കാൻ സാധിക്കുന്നത് ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഹറാമായ കാര്യമാണ് പുകവലി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അത് വലിച്ച് മസ്ജിദിലേക്ക് വരിക എന്നതും ഗൗരവമുള്ള കാര്യമാണ് മസ്ജിദിലേക്ക് വരലല്ല ഒഴിവാക്കേണ്ടത് പുകവലിയാണ് ഒഴിവാക്കേണ്ടത് നാലാമത്തേത് മസ്ജിദിലേക്ക് പ്രവേശിക്കുമ്പോൾ വലതുകാൽ വെച്ചുകൊണ്ട് പ്രവേശിക്കുന്ന സമയത്തു അസൂർ അള്ളാഹി അലഹി വസ്ല്ലമാൻ സുന്നത്തായി നമുക്ക് പഠിപ്പിച്ച ജിക്ർ നിർവഹിച്ചുകൊണ്ട് പ്രാർത്ഥന നിർവഹിച്ചുകൊണ്ട് മസ്ജിദിലേക്ക് പ്രവേശിക്കാനായി ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മസ്ജിദിലേക്ക് പ്രവേശിച്ചാൽ പിന്നെ നമ്മൾ പാലിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് തഹയ്യത്തുൽ മസ്ജിദ് രണ്ട് റക്കായത്ത് ഇരിക്കുന്നതിന് മുമ്പായി രണ്ട് നമസ്കരിക്കുന്നതിന് മുമ്പായി നമസ്കരിക്കുക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ഇദാ ദഖല അഹദുകുമുൽ മസ്ജിദ റക്അതൈനി നിങ്ങളിൽ ആരെങ്കിലും മസ്ജിദിലേക്ക് പ്രവേശിച്ചാൽ ഇരിക്കുന്നതിന് മുമ്പായി രണ്ട് റക്കാറ്റ് നമസ്കരിക്കട്ടെ എന്ന് റസൂൽ ഉള്ളാഹി സാഹു അലഹി വസ്ല്ലാം നിങ്ങൾ പറഞ്ഞു ഇമാ ബുഖാരി അവിടുത്തെ സൊഹൈഹിൽ രേഖപ്പെടുത്തിയ ഹരീസാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയാണ് പല പണ്ഡിതന്മാരും വാജിബ് എന്ന് അതിനെക്കുറിച്ച് അഭിപ്രായപ്പെട്ടിട്ടുണ്ട് എങ്കിലും ഏറ്റവും ശരിയായ അഭിപ്രായം അത് അതിശ്രേഷ്ഠമായ സുന്നത്താണ് എന്നുള്ളതാണ് എന്നാൽ വാജിബ് എന്നൊരു അഭിപ്രായം ഈ വിഷയത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് എത്രമേൽ ശ്രദ്ധിക്കേണ്ട നമ്മൾ ഗൗനിക്കേണ്ട കാര്യമാണ് എന്ന് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഇനി ജു ദിവസം ഹത്തീബ് ഹുതുബ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് മസ്ജിദിലേക്ക് വരുന്നതെങ്കിലോ ആ സമയത്ത് ഈ നിസ്കാരം നിസ്കരിക്കേണ്ടതുണ്ടോ നോക്കൂ റസൂൽഹി സൊല്ലാഹു അലഹി വസ്ല്ലം തങ്ങൾ തങ്ങൾ ഹുതുബ കൊണ്ടിരിക്കുന്ന സമയത്ത് സുലൈഖ് പേരുള്ള ഒരു സഹാബി മസ്ജിദിലേക്ക് കടന്നു വന്നു അങ്ങനെ കടന്നു വന്നു ഫ് ആ വ്യക്തി നേരെ ഇരുന്നു റസൂൽ അലഹി വസ്ല്ലം

എന്ന് റസൂർ ഉള്ളാഹി സല്ലാഹു അലഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാൻ സാധിക്കും അപ്പോൾ ഹുതുവ പറയുന്ന സമയത്താണെങ്കിൽ പോലും ഹുതുവയുടെ ഇടക്കാണ് വരുന്നതെങ്കിൽ പോലും തഹയ്യത്തുൽ മസ്ജിദ് മസ്ജിദിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള സുന്നത്ത് നമസ്കാ മസ്ജിദിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള തഹ്യ രണ്ടക്കാലത്ത് നമസ്കാരം അത് നിർവഹിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് റസൂൽ അള്ളാഹി സല്ലാഹു അലഹി വസ്ല്ലം അങ്ങനെ നമസ്കരിക്കാതെ ഇരുന്ന ആളെ എഴുന്നേൽപ്പിച്ച് വീണ്ടും നമസ്കരിപ്പിച്ചു എന്നാണ് ഹദീസിൽ വന്നിട്ടുള്ളതെങ്കിൽ അതിന്റെ പ്രാധാന്യം എത്രമേരുണ്ടാകും അപ്പം ആ വിഷയം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്